നശിച്ചു പോകുന്നതിൽ നിന്നും നശിക്കാത്തൊരു സത്യത്തിലേക്ക് യാത്ര, അതാ അസതോമാ സദ്ഗമയ. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഇവിടെ ഈ അമ്പലത്തിൽ വരുമ്പോ എല്ലാവരും കുളിച്ചില്ലേ, മുടി ചീകിയില്ലേ, പൗഡർ ഇട്ടില്ലേ, പൊട്ടു തൊട്ടില്ലേ? ആ തലയുണ്ടല്ലോ, കണ്ണാടിയിൽ മുമ്പിൽ നോക്കി ആ സ്റ്റൈലുണ്ട്, ഉറപ്പിച്ച തലയില്ലേ? ആ തല 100 കൊല്ലം കഴിഞ്ഞാൽ എവിടെ ഉണ്ടാവും ആലോചിച്ചിട്ട്. 100 കൊല്ലം കഴിഞ്ഞാൽ ഈ തലയും ഈ ശരീരമൊക്കെ എവിടെ ഉണ്ടാവും ആർക്കെങ്കിലും അറിയാവോ? തീയിലിട്ട് ചുട്ടുപോയോ, മണ്ണിന്റെ ഉള്ളിൽ കൃമിയായി പോയോ, കടുവേന്റെ വയറ്റിൽ പോവോന്നറിയോ? അതാണ് രാമായണത്തിൽ പറയുന്നത്. ജന്തുക്കൾ ഭക്ഷിച്ചു കാട്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴെ കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. നമ്പൂരിനെ ചുട്ടാലും MLA ചുട്ടാലും MP ചുട്ടാലും പഞ്ചായത്ത് മെമ്പറെ ചുട്ടാലും വെണ്ണീരൊരുപോലെയാ. ഇത് പ്രധാനമന്ത്രിയുടെ ശരീരം തിന്നണ്ടാന്ന് കൃമി തീരുമാനിക്കൂല. മണ്ണ് എല്ലാരും കൃമികൾ തിന്നു, എല്ലാരും തിന്നു. ആ ശരീരം പൊട്ടെല്ലാം തൊട്ട് തിലകം ചാർത്തി ചീകിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാനുഴറിയ നീയും വിലപിടിയാതൊരു തലയോടായി മാറൂലേ?